بسم الله الرحمن الرحيم السلام عليكم ورحمة الله وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين وأفضل الصلاة وأتم التسليم على المبعوث رحمة للعالمين അള്ളാഹു നമ്മളൊത്തുകൂടി അത് സ്വീകരിക്കട്ടെ നമ്മുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരട്ടെ രോഗങ്ങളെല്ലാഹു ശിഫയാക്കട്ടെ മരണപ്പെട്ടവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ തെറ്റു കുറ്റങ്ങൾ അവർക്ക് അത് മുക്കം അല്ലാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ നമ്മുടെയും കുടുംബത്തിൻ്റെയും സൃഷ്ട ആയുസ് അല്ലാഹ് പൊരുത്തപ്പെട്ട വഴിയിലായ ഉൾസത്തോടെ സന്തോഷത്തോടെ ദീർഘായുസത്തോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യം അല്ലാഹു നമുക്ക് എല്ലാവർക്കും നൽകട്ടെ പരിശുദ്ധ റമദാൻ വരുന്നു എന്ന് കേൾക്കുമ്പോൾ മൂമിനാണിയെങ്കിൽ ഉറപ്പായും ഹൃദയത്തിൽ ഒരു സന്തോഷം ഉണ്ടാകുമെന്നത് ഈമാനിൻ്റെ അടയാളമായി മഹാന്മാർ എണ്ണിയിട്ടുണ്ട് അങ്ങനെ എന്തെങ്കിലും ഭൗതിക താല്പര്യങ്ങളിലെ ഒഴിവുകളും തടസ്സങ്ങളും നമ്മുടെ മുന്നിൽ ആ സന്തോഷത്തിന് പ്രതിബന്ധമായി പ്രതിസന്ധിയായി എതിരിൽ നിൽക്കുന്നുവെങ്കിൽ അതിനർത്ഥം നമ്മൾ മുനാഫിക്ക് എന്നാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സാഹുഹ് വസ്ലമ തങ്ങളുടെ ഹദീസ് ശകലങ്ങളിൽ നിന്നും മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട് റമലാൻ്റെ വരവിൽ സന്തോഷിക്കുന്ന മനുഷ്യന് അള്ളാഹു നരകം ഹറാമാക്കിയിട്ടുണ്ടെന്ന് പുണ്ണി നബി തങ്ങളുടെ ഹദീസിന്റെ പശ്ചാത്തലത്തിൽ മഹാന്മാരായ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് സ്വർഗത്തിൽ നോമ്പുകാർക്ക് കിട്ടുന്ന സ്വീകരണം വലിയ ഗംഭീര സ്വീകരണമാണ് സ്വർഗത്തിന്റെ ഒരു പ്രത്യേകമായ ഗേറ്റ് തന്നെ നോമ്പുകാരെ പ്രവേശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ഉള്ളതാണെന്ന് പരിശുദ്ധ റസൂൽ വസ്ലം ആ വലിയ ഗേറ്റിന്റെ പേര് റയ്യാൻ എന്നാണ് ശരിക്കും ആ അർത്ഥം തന്നെ ദാഹം തീർത്തു വരുന്നവർ എന്നാണ് റയ്യാൻ എന്ന കവാടത്തിലൂടെ നോമ്പുകാര് സ്വർഗത്തിന്റെ അകത്തേക്ക് കടത്തിവിടുകയാണ് ലാ യുഹു നോമ്പുകാരല്ലാത്ത മറ്റാരും അതിലൂടെ കടക്കപ്പെടുന്നില്ല പകലന്തിയോളം പട്ടിണി കിടക്കുക എന്ന ഉദരത്തിന്റെ വിശ്രമം എന്നതിനപ്പുറം ശരീരത്തിന്റെ ബാഹ്യമായ താല്പര്യങ്ങൾ അഖിലം നിയന്ത്രിക്കപ്പെടുന്ന അതുവഴി അവൻ്റെ തളർച്ചയിലും ആ ഹൃദയത്തെ പിടിച്ചൊന്ന് കുരുക്കാൻ കഴിയുന്ന ഒരു മനുഷ്യൻ്റെ എത്ര വലിയ സുലഭതയിലും അവൻ്റെ ഇല്ലായ്മയുടെ അടിത്തട്ടിലെത്തിച്ച് അവനൊരു പച്ച മനുഷ്യനാക്കുന്ന മനസ്സിൽ തട്ടേണ്ട ഒരു കർമ്മത്തെയാണ് നോമ്പ് എന്ന് പറയുന്നത് അല്ലാതെ ബാഹ്യമായ ചില പ്രകടനങ്ങളുടെ പരതയിൽ നാം വിളിച്ച ഏതെങ്കിലും ഒരു മലയാള വചനമല്ല നോമ്പ് എന്നത് അല്ലാഹു അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങാൻ നമുക്ക് തോഫീഖ് നൽകട്ടെ തെറ്റുകുറ്റങ്ങളിൽ നിന്നും അള്ളാഹു പൊറുക്കാത്ത പാപങ്ങളിൽ നിന്നും ഞാൻ എൻ്റെ ആയുസ്സിന്റെ അറ്റം വരെ മുക്തനായി മാറി നിൽക്കുമെന്ന ഒരു പ്രതിജ്ഞ ഓരോ നോമ്പിൻ്റെയും കൂടെ ഉണ്ടായാലാണ് ആ വർഷത്തെ റമദാൻ കബൂൽ ആകൂ എന്ന് പരിശുദ്ധ റസൂൽ റസൂൾ അലൈഹി വസ്ലം അങ്ങനെ റമലാനിന്റെ വരവിൽ ഒരു സത്യവിശ്വാസി സന്തോഷിക്കുമെന്ന അവസ്ഥയെ അള്ളാഹു ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കാരണം റമലാനിന്റെ വരവിനോടനുബന്ധമായി വരവോടുകൂടെ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടാണ് സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടാണ് നരകത്തിന്റെ കവാടങ്ങൾ അടയ്ക്കപ്പെടാണ് അത് നമ്മുടെ മുന്നിൽ തരുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത് തിന്മകളോട് വിട ഇനി തിന്മ ചെയ്തിട്ട് ഒരു നരകത്തിലേക്ക് ഒരാൾ പോകേണ്ട അവസ്ഥയില്ല അതുകൊണ്ട് നരകമേ നിനക്ക് ലീവാണ് ഇനി മുതൽ അല്ലെങ്കിൽ നീ ഒന്നും പ്രതീക്ഷിക്കേണ്ട കാലമല്ല ഇത് നരകത്തിൽ നിലവിൽ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് ഒരു സ്വർഗപ്രവേശം കൊടുത്ത് നരകമോചിതരാക്കി ഇങ്ങോട്ട് ആളുകളെ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കാം അങ്ങനെ ഒരു കാലയളവ് ഭൂമിയിലുണ്ട് നരകത്തെ പട്ടിണിക്കിടുന്ന പോലെയായി സ്വർഗത്തിന്റെ തിക്കും തിരക്കും എന്ന അവസ്ഥയിലേക്കെത്തും വിധം സ്വർഗം അങ്ങനെ തിങ്ങുകയോ ഞെരുങ്ങുകയോ ചെയ്യുള്ള വിശാലമാണ് സ്വർഗത്തിന്റെ വിശാലത ആകാശ ആകാശഭൂമിക്ക് അപ്പുറത്തേക്കുള്ള ഒരു വിശാലത മനുഷ്യന്റെ മനോമുഖരത്തിൽ കണക്ക് കൂട്ടാൻ കഴിയാത്ത ഒരു പ്രവിശാലമായ സങ്കല്പത്തെയാണ് ഖുർആാൻ സ്വർഗത്തെ കുറിച്ച് പറഞ്ഞുകൊടുത്ത് നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത് നരകമേ ഇനി നിനക്ക് പണിയൊന്നുമില്ല നീ അടഞ്ഞുകിടക്ക് അങ്ങനെ കെട്ടിപ്പൂട്ടി വെക്കാ നരകത്തെ നരകത്തിന്റെ എല്ലാ കവാടങ്ങളെയും കൊട്ടിയടക്കപ്പെടും സ്വർഗത്തിന്റെ കവാടങ്ങളെ തുറക്കപ്പെടും എല്ലാം കൂടി തുറന്നാലാണ് എല്ലാവരും കയറി വരാനുള്ളതായ രീതിയിൽ സ്വർഗത്തിന്റെ കവാടങ്ങൾ ശരിക്കും ഈ ആശയം നമ്മുടെ മുന്നിൽ തരുന്ന ഒരു വലിയ മെസ്സേജ് നന്മകളുടെ വസന്തകാലം എന്നതാണ് തിന്മകൾ ഇനി ഇല്ല എന്നുള്ളതാണ് നന്മയും തിന്മയും ഏത് എന്ന് ഓരോ വ്യക്തിക്കും തിരിച്ചറിയാൻ കഴിയും വിധം നമ്മുടെ വ്യക്തി ജീവിതത്തിൽ അടിസ്ഥാനപരമായ ഒരു വിവേകം നമുക്കുണ്ട് ആ വിവ വിവേകത്തെ കൃത്യമായി അനുദാപനം ചെയ്യുന്നോടത്ത് നമുക്ക് വരുന്ന പരാജയങ്ങളെയാണ് നാം നമ്മുടെ പരാജയമായി വിലയിരുത്തേണ്ടത് അല്ലാതെ വ്യക്തി ജീവിതത്തിലൂടെ നമ്മുടെ അടിസ്ഥാനപരമായി അറിയേണ്ട കാര്യങ്ങളിലൂടെ ഒരു അറിവില്ലായ്മ എന്ന ന്യായീകരണം അള്ളാഹുവിന്റെ മുന്നിൽ പറയാൻ നമുക്ക് യാതൊരുവിധ നിർവാഹമില്ല തെറ്റ് തെറ്റാണെന്ന് അറിയാവുന്ന ഒരു പ്രായവും പക്വതയും അതിനുള്ള അറിവ് ശേഖരണത്തിൻ്റെ മാധ്യമങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട് ഏതായാലും നന്മകൾക്ക് വലിയ പ്രോത്സാഹനം കൊടുത്ത് ഇരട്ടി പ്രതിഫലം എന്ന തോതിലേക്ക് വിളിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ആകാശത്തിന്റെ സീമകളിൽ ഒരു മഹാനായ മലക്ക് എഴുന്നേറ്റ് നിന്നുകൊണ്ട് വിളിച്ചു പറയും അത്രേ നല്ലതായ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ നന്മയെ തേടുന്നവരുണ്ടോ ഒന്ന് മുന്നോട്ട് പോരൂ മുന്നോട്ട് പോരൂ എന്ന് പറയുന്ന അഖബിൽ എന്ന പ്രയോഗം തന്നെ പണ്ടൊക്കെ ഒരു ചെറിയ ഓട്ടമത്സരമൊക്കെ നമ്മുടെ കലാകായിക വിനോദ മേഖലകളിലോ കളിത്തട്ടുകളിലോ ഒക്കെ ഉണ്ടാകുമ്പോൾ ഓടുന്ന ആളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഇംഗ്ലീഷിൽ ഒരു വാക്ക് പറയും എന്ന് ഇങ്ങനെ കൈയടിക്കും ശരിക്കും മുന്നോട്ട് പ്രോത്സാഹിപ്പിക്കലാണ് ആ പ്രോത്സാഹിപ്പിക്കൽ പോലെ അറബിയിൽ പറയുന്നൊരു വാക്കാണ് നന്മ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരെ എന്നിട്ട് പിന്നെ പറയുന്നു മുന്നോട്ട് മുന്നോട്ട് വായോ വായോ ഇത് പറയുന്നത് മഹാനായ ഒരു മലക്കിന്റെ ശബ്ദത്തിലാണ് അത് കേൾക്കാൻ മനസ്സുകൊണ്ട് അതിൽ ഉണരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ ചെയ്യട്ടെ തിന്മ ചെയ്യുന്നവരെ നിങ്ങൾ പിന്തിരിഞ്ഞു പോകണേ എന്ന് മലക്ക് പ്രഖ്യാപിക്കുമെന്ന് പരിശുദ്ധ റസൂൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നന്മയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നോടത്ത് ഒരു സത്യവിശ്വാസി സന്തോഷിക്കാം ഒന്ന് ചെയ്താൽ എഴുന്നൂറും ഏഴായിരം എഴുപതിനായിരവും ഒക്കെയായിട്ട് പ്രതിഫലം വാഗ്ദാനം ചെയ്യാണല്ലോ ആ ഒന്ന് ചെയ്യാൻ വേണ്ടി അവൻ തയ്യാറാവാണ് ഇതുപോലെ കിട്ടണമെങ്കിൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് റക്കായത്തുകളുടെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് ലക്ഷോപലക്ഷം പണം മുടക്കിയിട്ടും എല്ലാ ത്യാഗങ്ങളും പ്രതികൂല കാലാവസ്ഥയും വകവയ്ക്കാതെ ഹറമിന്റെ അകത്തലത്തിൽ കുറഞ്ഞ ദിവസത്തെ ഉപയോഗപ്പെടുത്തി അമലിന്റെ രംഗത്ത് ഒരു വലിയ ഒരു സമ്പാദ്യം നടത്താൻ വേണ്ടി പോകുന്നവരാ നമ്മൾ അങ്ങനെ പുണ്യഹറമിലെത്താൻ നമുക്ക് പണച്ചെലവും സമയ ഒക്കെ ഉണ്ടെങ്കിൽ ഇരട്ടി പ്രതിഫലം അത് സ്വായത്തമാക്കാൻ ഒരവസരം നമ്മുടെ വീട്ടു വളപ്പിലെത്തുന്നതിനെയാണ് റമദാൻ എന്ന് പറയാം അള്ളാഹു നമുക്ക് നൽകട്ടെ ഈ പരിപൂർണമായ സാഹചര്യങ്ങളോടൊപ്പം തന്നെ അള്ളാഹു ചെയ്യുന്ന വലിയൊരു ഔദാര്യമാണ് ജിന്നും എല്ലാ പിശാച്ചുകളെയും അള്ളാഹു കെട്ടിപ്പൂട്ടിയിടുമെന്ന് മനുഷ്യനെ വഴിപിഴപ്പിക്കും എന്ന് ശപഥം ചെയ്തു വന്ന ധിക്കാരികളായ ജിന്നു വർഗത്തിലെ എല്ലാത്തിനെയും അള്ളാഹു കെട്ടിപ്പൂട്ടിയിടുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വരവ് വരുമ്പോൾ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി ദാ വരുന്നു എന്ന് പറഞ്ഞു കൊണ്ട് സ്വഹാബികളെ സന്തോഷിപ്പിക്കുമായിരുന്നു റുഹുൽ ബയാനിലും ഒക്കെ കാണുന്ന കാണുന്നൊരു ഹദീസുണ്ട് ഇമാം അഹമ്മദും നസായിയും ഒക്കെ അവരൊക്കെ ആ ഹദീസ് ഉദ്ധരിച്ചതായി മഹാന്മാർ പറയുന്നുണ്ട് ആ ഹദീസിന്റെ ആശയത്തെ ഉദ്ധരിച്ചിട്ടുണ്ട് എന്താണ് ഹബീബായ നബി കിരീൽ സല്ലാം അലൈവല തങ്ങള് സന്തോഷിപ്പിച്ചത് സ്വഹാബികളെ ഒരു സന്തോഷകരമായ അവസ്ഥയെ കുറിച്ച് അങ്ങനെ കാത്തിരുന്നിട്ട് വരുന്ന പോലെ അങ്ങനെ ഉണ്ടല്ലോ നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസ ലോകത്തു നിന്നും വരുന്ന മകനോ ഭർത്താവോ വരുന്നത് വരുമെന്ന് പറഞ്ഞ ആ സമയത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ അകലേന്ന് വീടിന്റെ ആ വളവ് കഴിഞ്ഞിട്ടുള്ള അവസ്ഥയിൽ ഒരു വാഹനത്തിന്റെ ഹോണടി ശബ്ദം കേൾക്കുന്നുവെങ്കിൽ അതാ വരുന്നു എന്ന ഒരു സൂചന വിളിച്ചു പറയാൻ ഒരാൾ നിൽക്കുന്ന പോലെ ഒരു സന്തോഷത്തിന്റെ സൂചനയായി മുഹമ്മദ് റസൂൽ റസൂൾ ഷാഹിബാനിന്റെ പര്യാവസാനത്തിന്റെ ഏറ്റവും ആ ലാസ്റ്റ് ടൈമിലേക്ക് എത്തുമ്പോൾ സുഹാബികളെ സന്തോഷിപ്പിക്കുമായിരുന്നു ബഷർബൂബി ഖുദൂമി റമദാൻ റമദാന്റെ വരവ് സംബന്ധമായി അവിടുന്ന് സുഹാബികളെ സന്തോഷിപ്പിക്കും ഇമാമു അഹ്മദ് അതുപോലെ മാസമാണ് ആ ബറക്കത്ത് നമ്മുടെ കൽബിലാണ് വേണ്ടത് ആ ബറക്കത്ത് നമ്മുടെ അമലിലാണ് വേണ്ടത് ആ ബറക്കത്ത് നമ്മുടെ ചിന്തയിലാണ് വേണ്ടത് ആ ബറക്കത്ത് നമ്മൾ വിവേകപൂർവം പ്രവർത്തിക്കുന്നു എന്ന ആ ബോധത്തിലാണ് വേണ്ടത് സഹറും മുബാറക് ബറക്കത്തുള്ള ഒരു മാസമാണ് വരുന്നത് ിയ മാസംബുൽ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്നും നരകത്തിന്റെ കവാടങ്ങൾ അടച്ചും പിശാച്ചകളെ പിടിച്ചു കെട്ടിയും അല്ലാഹു ഒരു മനുഷ്യന് പറയങ്ങൾ സംവിധാനിച്ച ഒരു വലിയ പിരീഡാണ് വരുന്നത് സൗഭാഗ്യമാണ് കളയാതെ അല്ലാഹു കബൂലാക്കിയായ്മ ചെയ്താലുള്ള പ്രതിഫലം എത്രയോ ആ പ്രതിഫലത്തെ മറികടക്കാനുള്ള പ്രതിഫലത്തിന്റെ വാഗ്ദാനമായ ഒരു രാവും അതിൽ വരാനുണ്ട് ലൈലത്തുൽ ലൈലത്തുൽ ഹുരിമ ഖൈറുഹാ സൗഭാഗ്യം ആർക്കെങ്കിലും അല്ലാഹു അല്ലാഹു കൊടുക്കാതെ പോയാൽ ഫഖദ് കിട്ടേണ്ട എല്ലാ ഖൈറും എന്നതുപോലെ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു സ്വല്ലല്ലാഹു അലൈഹി അലൈഹി മുഹമ്മദ് ഒരു ഹദീസ് കേട്ടോളൂ ഇമാം മുസ്നദിൽ കാണാം അൻ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇമാംസാം സന്തോഷകരമായ ഒരു ഒരു മാസം ായ മനുഷ്യന് വേറെ വരാനില്ല സന്തോഷം തോന്നിയിട്ടുണ്ടോ ഉണ്ടാവൽ നമുക്ക് നിർബന്ധ ഒരു സന്തോഷം വേണം ഉള്ളിൽ ഒരു സന്തോഷം വേണമില്ലെങ്കിൽ നമ്മൾ മുനാഫിക്കൻ്റെ പട്ടികയില ഹബീബ് പഠിപ്പിച്ചു എങ്ങനെയെങ്കിലും ഇതൊന്ന് തീർന്നു കിട്ടിയാൽ മതി എന്ന ചിന്ത ഹൃദയത്തിന്റെ ഓരങ്ങളിൽ എവിടെയെങ്കിലും ഒന്ന് മുനാഫിക്കാണ് ഈ മാസത്തെ കുറിച്ച് അങ്ങനെ ചിന്തിച്ചു പോകൽ വിശ്വാസമാണെന്ന് കാരണം അറിയുമോ ായ ആരോഗ്യത്തെ മൂമിനായ മനുഷ്യൻ അവന്റെ മനസ്സിന്റെ വിചാരം കൊണ്ട് നേടിയെടുക്കുമെന്ന് സീതുഹി അങ്ങനെയുണ്ട് വിഭാദത്തിനൊരു ആരോഗ്യം കിട്ടലുണ്ട് അത് കൊടുക്കുന്ന താല്പര്യം എത്ര തളർന്നൊട്ടിക്കിടന്നാലും നമുക്ക് നേട്ടം കിട്ടുന്നോടത്തേക്ക് നമുക്ക് വലിയ പ്രയോജനം കിട്ടുന്നോടത്തേക്ക് തളർച്ചയെ മാറ്റി വച്ചിട്ട് നമ്മൾ ഉണർന്നു വരുന്ന ഒരു ഉണർച്ചയുണ്ടല്ലോ നല്ല ഉറക്കച്ചാടല്ലാ ഭാര്യ കിടക്കുന്നത് അപ്പോഴാണ് വിവാഹ വാർഷികത്തിന്റെ സർപ്രൈസുമായിട്ട് ഭർത്താവ് വരുന്നത് ഒരു പ്രതീക്ഷ അവളോട് പറഞ്ഞു ഒന്ന് എണീറ്റേ അപ്പൊ എണീറ്റു വലിയ ഉറക്കച്ചാടെ പ്രകടിപ്പിച്ചു അപ്പോഴുണ്ട് അദ്ദേഹം ആ രണ്ട് പവന്റെ രണ്ട് പോട്ടെ അഞ്ചായിക്കോട്ടെ സങ്കല്പല്ലേ ഒരു മാലങ്ങനെ തൂക്കിയിട്ട് കാണിച്ചിട്ട് പറഞ്ഞു കണ്ടോ ഇത് ഒറിജിനൽ അങ്ങ് പോരെ വിശ്വസിക്കാൻ പറ്റുന്ന ഭാര്യയാണെങ്കിൽ വിശ്വസിക്കും ആ ഉറക്കച്ചാടിയൊക്കെ ചാടി എഴുന്നേൽക്കലോട് കൂടെ നഷ്ടപ്പെടുക ഒക്കെ ചെയ്യും അങ്ങനെ വന്ന് ആ മാല കിട്ടിയ പിന്നെ ഉറക്കം പോയി കുറേ നേരത്തേക്ക് ഒരു സന്തോഷാണിത് ഒരു സമ്മാനം കൊടുക്കുമ്പോൾ ഒരു സന്തോഷം അള്ള കൊടുക്കുന്ന സമ്മാനം റമദാന്റെ സമ്മാനം അത് സ്വർഗം അല്ലാതെ മറ്റൊന്നുമില്ലെന്ന പരിശുദ്ധ റസൂൽ അതിനുള്ള ഒരു അവസരം മുന്നിൽ വന്നപ്പോൾ ഒരു മനുഷ്യൻ കഴിഞ്ഞത് കഴിഞ്ഞു ഇനിയെങ്കിലും എനിക്ക് നന്നാവണമെന്ന ചിന്തയില് ആ മനുഷ്യൻ സന്തോഷിച്ചു വരുമ്പോ ആ മനുഷ്യന് ഉറക്കച്ചടയോ ക്ഷീണമോ പട്ടിണി കിടന്നതിൻ്റെ തളർച്ചയോ ഒന്നുമില്ല ബദർ മുന്നിൽ വന്നപ്പോൾ സഹാബികൾക്കും അങ്ങനൊരാവേശം ഉണ്ടായത് കാരണം അവരോട് വാഗ്ദാനം ചെയ്തത് ഈ ബദർ മറികടന്ന അപ്പുറത്തേക്ക് വന്നാൽ ഇസ്ലാമിന്റെ ശാശ്വതമായ ഒരു സന്തോഷകാലം സുവർണകാലം ബദറിൽ രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ശാശ്വതമായ അനശ്വരമായ സ്വർഗം രണ്ടായാലും ലാഭം തന്നെ ഹസ്ബുൻ അള്ളാഹു ഹൽ വക്കീൽ എന്ന ആ ഒരു പ്രഖ്യാപനത്തിൽ നീണ്ട പതിനാറ് ദിവസം പട്ടിണി കിടന്ന് നോമ്പ് പിടിച്ച് ഒട്ടിയ വയറിലേക്ക് മുണ്ടുമുറുക്കി ഉടുത്തിട്ട് പിടിഭാഗം തുരുമ്പിച്ച ഏഴ് ഏഴേ ഏഴേഴ് വാളുകളുമായി തൊള്ളായിരത്തി അൻപത്തൊന്നിനോട് പോരാടാൻ അതിൻ്റെ മൂന്നിലൊന്നു വന്ന സംഖ്യ സഹേപത്ത് ഇറങ്ങി തിരിച്ചുകൊടുത്ത വിജയത്തിൻ്റെ തിളക്കം തന്നെ ആ വലിയ സന്തോഷം കൊടുത്ത മനസ്സിൻ്റെ ഒരു ആവേശമാണ് ആ ഒരു സന്തോഷം കൊണ്ട് അവർക്കുണ്ടായ വലിയ ഒരു ആവേശമാണ് പരിശുദ്ധ റസൂൽ അലൈഹി അലൈവലം പറയുന്നു മൂമിനായ മനുഷ്യൻ പരിശുദ്ധ റമദാനിന്റെ സന്തോഷങ്ങളെ ഓർക്കുമ്പോൾ വിവാദത്തിന് വേണ്ട കരുത്തിനെ അവൻ സമ്പാദിച്ചു വെക്കുകയും കരുത്തിനെ സമ്പാദിക്കുന്നതോടൊപ്പം തന്നെ അവൻ അതിലേക്ക് തയ്യാറായി വരികയും ചെയ്യും ിൽ ജനങ്ങളുടെ അതൊക്കെ ചിരി വരാറുണ്ട് ചില സമയത്ത് റമദാനിലേക്ക് മാത്രം വരുന്ന ചില ആളുകളുണ്ട് അവരുടെ ചില ചൂണ്ടിക്കാണിക്കലുകളും അഭിപ്രായ പ്രകടനങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇവരെല്ലാ മാസവും പള്ളിയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ എത്രമാത്രം കാര്യങ്ങളെക്കുറിച്ച് കുറിച്ച് ചൂണ്ടിക്കാണിക്കാനുണ്ടാവും എന്ന് കാരണം ആ വരുന്നത് ആകെ ആ ഒരു മാസമായിരിക്കും ചിലപ്പോ പെരുന്നാൾ കഴിഞ്ഞ് രണ്ടു ദിവസം കൂടി ഉണ്ടാവും ആ വരുന്ന കാലയളവിൽ അവർക്ക് ചൂണ്ടിക്കാണിക്കാൻ പള്ളിയിൽ കുറവുകളുണ്ട് പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്ന ആളുകളിൽ കുറവുണ്ട് പള്ളി പരിപാലിച്ചു പോകുന്നവരിൽ കുറവുകളുണ്ട് ഒരു പക്ഷെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളെപ്പറ്റി മറ്റൊരാളോട് പറയാൻ വേറെയും കുറവുകളുണ്ട് ആകെ കുറവുകളാണ് ഒരു മുനാഫിക്ക് പരിശുദ്ധ റമദാൻ വന്നാൽ ജനങ്ങളുടെ പോരായ്മകളെ അവസ്ഥയുണ്ടെന്ന് ഇമാം മുസ്നദിൽ കാണാം അങ്ങനെയാണ് ആ പതിനൊന്ന് മാസം ആ പോരായ്മകൾ ആരും കണ്ടിട്ടുണ്ടാവില്ല പക്ഷെ മുനാഫിഖ് ആണെങ്കിൽ ചൂണ്ടിക്കാണിക്കാൻ തന്നെ റമദാനിൽ മെനക്കെടുമെന്ന് വളരെ പ്രശസ്തമായ ഒരു കിതാബാണ് അല്ലാ അനാം എന്ന കിതാബ് മഹാന്മാരായ ഫുഖഹാ ഈ കിതാബിനെ ഷാഫി മദ്ഹബിലെ വളരെ പ്രമുഖമായ കിതാബിനെ പല വിഷയങ്ങളിലും അവർ മറുപടി പറയാൻ വേണ്ടി ഇതിന്റെ തെളിവുകളെ നിരത്തുന്നിടത്ത് ആരാണ് ഈ ഗ്രന്ഥത്തിൽ ഏറ്റവും കൂടുതൽ വാചാലമായിട്ടുള്ളത് മഹാനായ ഷാഫു മദ്ഹബിലെ കർമ്മശാസ്ത്രത്തിന്റെ ഏറ്റവും അങ്ങേയറ്റത്തെ ഏറ്റവും ഏറ്റവും മഹോന്നതമായ ഒരു പേരിന്റെ ഉടമയായ മഹാനായ മഹാനായ ഇബിന് മഹാൻ അവരുകൾ പറയുന്നത് കേട്ടോളൂ തമന്നി സവാലി മിനൽ കേട്ടോളൂർ റമദാൻ എങ്ങനെയൊന്ന് തീർന്നാ മതി റമലാൻ കഴിയട്ടെ എന്ന രീതിയിൽ റമദാനിലേക്ക് ഒരു തീരലിനെ ആഗ്രഹിക്കുന്നതാണ് റമദാൻ തീരല്ലേ എന്ന് ആഗ്രഹിക്കേണ്ടത് അതിനുള്ള മനസ്സിനെ പാകപ്പെടുത്തലാണ് നമ്മുടേത് റമദാൻ തീർ തീരട്ടെ എന്ന് ആഗ്രഹിക്കല് തന്നെ അല്ല പൊറുക്കാത്തവൻ പാപമാണ് എന്നാണ് ഷാഫി മദബിന്റെ വളരെ പ്രധാനപ്പെട്ട അഭിപ്രായം ആഗ്രഹിക്കൽ പോലും വൻ പാപം എന്നാണ് മഹാന്മാരായ ഫുഖാ ഇത് സംബന്ധമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത് അത്രയും ഈ മാസത്തിന്റെ മഹോന്നതമായ അലങ്കാരങ്ങളെ അമലുകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ധന്യമാക്കാൻ അള്ളാഹു തോഫീഖ് നൽകട്ടെ മഹാന്മാർ പിന്നെയും രേഖപ്പെടുത്തുന്നു മഹാനായ ഇബിന് റസബ് തങ്ങൾ അദ്ദേഹത്തിൻ്റെ അല്ല പറയുന്നുണ്ട് അള്ളാഹുവിന്റെ ഹബീബ് തങ്ങളുടെ ഹദീസിന്റെ പശ്ചാത്തലത്തിൽ മഹാന്മാരായ പഠിപ്പിച്ച തത്വങ്ങൾ രഹസ്യമായി പലരുടെയും മനസ്സിൽ തോന്നാറുണ്ട് ഒരു റമദാൻ മാസത്തിന്റെ ലോകത്ത് നാം കാണുന്ന സത്യവിശ്വാസിയുടെ സന്തോഷങ്ങൾക്ക് ഉണ്ടാക്കി തീർക്കുന്ന ഒരു പ്രകാശപൂരിതമായ പ്രഫുല്ലമായ ഒരു വെളിച്ചം കൊണ്ട് ഒരു സന്തോഷം ആ ഒരു സന്ദർഭത്തിൽ ആ റമലാനിനെ മാനിച്ചിട്ട് ചില കാര്യങ്ങൾ ചെയ്യാതെ പോകും റമലാൻ കഴിഞ്ഞിട്ട് ഞാൻ അത് ചെയ്യുമെന്ന് തീരുമാനിക്കുക ഉദാഹരണം ലോട്ടറി എടുക്കുന്നവരുണ്ട് ഹറാമല്ലേ ഈ മാസത്തെ മാനിച്ചുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടാകും പക്ഷേ അത് നല്ലതാണ് ഈ മാസത്തെ മാനിച്ചത് നല്ലതാണ് പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ പിന്നെ തോന്നും റമദാൻ കഴിഞ്ഞിട്ട് ഞാനത് ചെയ്യുമെന്ന് ചിന്തിക്കൽ ആ മനുഷ്യന്റെ റമദാൻ തള്ളപ്പെടാൻ അത് കാരണമെന്ന് മഹാന്മാർ പഠിപ്പിക്കാം ഉദാഹരണമാണ് ലോട്ടറി പറഞ്ഞത് എത്രയെത്ര ഹെറാമുകൾ റമദാൻ കഴിഞ്ഞിട്ടാവാം എന്ന നിലക്ക് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ കണക്ക് കൂട്ടി വെച്ചു പോകുന്ന ആ ഒരു ചിന്ത കൊണ്ട് റമദാൻ നമുക്ക് നഷ്ടപ്പെടുമെന്ന് മഹാനായ കേറിയാഹു എന്ന് പറയുകയാണ് ഒന്നുകൂടി പറയാം റമദാൻ കഴിഞ്ഞാൽ ഞാൻ അത് ചെയ്യും റമദാൻ ആയതുകൊണ്ട് ഞാൻ ഇപ്പൊ അത് ചെയ്യണില്ല എന്ന ഒരു തെറ്റിനെ കുറിച്ച് ആരോടും പറയാതെ ഉള്ളിന്റെ ഉള്ളിൽ നമ്മൾ കണക്ക് കൂട്ടിവെക്കുന്നോട് ആ കൊല്ലത്തെ റമദാൻ നമുക്ക് നഷ്ടമാ അങ്ങനെയാണ് പല കിതാബുകളിലും ഇത് രേഖപ്പെടുത്തുന്നുണ്ട് സ്വീകരിച്ചു നിസ്കാരമുണ്ട് പരിശുദ്ധ നോമ്പുണ്ട് ഖുർആാൻ പാരായണമുണ്ട് ആ കൂട്ടത്തിൽ ആദ്യം പറഞ്ഞ വിഭാഗം അതൊക്കെ ഉള്ളതിനോട് കൂടെ റമദാൻ കഴിഞ്ഞിട്ടാവട്ടെ ഒരു ലോൺ എടുക്കണം റമദാൻ കഴിഞ്ഞെ ആ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹറാം ഹറാമിങ്ങനെ നെയ്യത്തേക്ക് റമദാൻ നോമ്പ് വരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് വേണം അതുകൊണ്ട് പണയം വയ്ക്കാൻ എന്തെങ്കിലും ഒന്ന് കരുതിയാ ആ റമദാൻ പോയി നേരെ നേരെ പരിശുദ്ധ റമദാൻ കബൂലാകുന്നത് എപ്പോഴാണെന്ന് അറിയുമ്പോ റമദാൻ കബൂലാകുന്നത് നോമ്പ് കുറ്റമറ്റതാകലിനോടുകൂടെ റമദാൻ കഴിഞ്ഞാലും ഞാൻ ഇതുപോലെ തന്നെ ജീവിക്കുമെന്നൊരാൾ തീരുമാനിക്കുന്നത് റമദാൻ കബൂലാകുന്നത് ഞാൻ ഇങ്ങനെ തന്നെ ജീവിക്കും മഹാനായുബന് സാദാൻ റതിയല്ലാ കുയൻഭുവിനെ കുറിച്ച് ഇമാം ബിൽ പറയുന്നുണ്ട് ഒരു മാസം നൂറ്റി ഇരുപത് ഒരു മാസം നൂറ്റി ഇരുപത് ഖത്തമോദിയിരുന്നു ഒരു മാസം നൂറ്റി ഇരുപത് ഖത്തമോദനമെങ്കിൽ ഒരു ദിവസം ഖത്തമോദനം ഇത് റമദാനിൽ മാത്രം എന്ന് ചിന്തിക്കല്ലേ ഇമാം നബബി പറയുന്നുണ്ട് ഇമാമിന് ഒരു മാസത്തിൽ ഒരു മാസത്തിൽ അറുപത് ഖത്തമോദമായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു ദിവസം രണ്ട് ഖത്തമോതുമായിരുന്നു നമ്മളെക്കാളൊക്കെ തിരക്കുള്ള ഏറ്റവും വലിയ മധ്യസ്ഥൻ നമ്മളെക്കാളുമൊക്കെ തിരക്കുള്ള ലോകത്തിലെ ഏറ്റവും വലിയ പണ്ഡിതൻ നമ്മെക്കാളും ഒക്കെ തിരക്കുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഹത്തീബ് നമ്മളെക്കാളുമൊക്കെ തിരക്കുള്ള ലോകത്തിലെ ഏറ്റവും വലിയ മുദരിസ് ആ മഹാനുഭാവൻ ഒരു ദിവസം രണ്ട് ഒരു ഒരു ദിവസം രണ്ട് മോതുമായിരുന്നു ഒരു മാസത്തിൽ അറുപത് ഹത്തമോതുമായിരുന്നു ഇമാമുനഷി മഹാനായ അവിടുത്തെ അതായത് മുഹന്നബിലെ രേഖപ്പെടുത്തുന്നതായി കാണാം പരിശുദ്ധ റമതാൻ വന്നു കഴിഞ്ഞാൽ മഹാൻ നിസ്കാരത്തിലൂടെയാണ് ഒരു ഹത്തം തീർത്തു കൊണ്ടിരുന്നത് ഇബിന് സാധാരണ നിസ്കരിക്കുന്ന സമയമല്ലാത്ത സമയത്തൊന്നും മഹാൻ ഖുർആൻ ഓതുന്നത് കണ്ടിട്ടില്ല എന്നും മഹാന്മാർ പറയുന്നുണ്ട് ഇമം ബൈഹക്ക് തന്നെ അത് രേഖപ്പെടുത്തുന്നുണ്ട് അപ്പൊ നിസ്കാരം തന്നെ നിസ്കാരത്തിൽ ഓത്തു തന്നെ ഇങ്ങനെയൊക്കെ ആയുസ്സിനെ സമ്പൽ സമൃദ്ധമാക്കി അമിലുകൊണ്ടവർ അന്നേരം അവർ ചിന്തിച്ചത് ഇത് നോമ്പിലേക്ക് മാത്രമെന്നല്ല ഇത് റമദാനിലേക്ക് മാത്രമെന്നല്ല മഹാന്മാര് പഠിപ്പിക്കുന്ന കൈബർ പറയുന്നു ഒരാള് റമദാനിൽ ചെയ്ത കാര്യങ്ങളെ തുടരണം എന്ന തീരുമാനത്തിലാവുകയും റമദാനിന് ശേഷം ഞാൻ തെറ്റ് ചെയ്യൂല എന്ന ഉറച്ച പ്രതിജ്ഞയിൽ നിലനിൽക്കുകയും ചെയ്താൽ അവന്റെ റമദാൻ കബൂല എന്നല്ല പറഞ്ഞത് അവന്റെ സ്വർഗത്തിന്റെ അകത്ത് കടന്ന് കഴിഞ്ഞ് അവൻ സ്വർഗത്തിന്റെ അകത്ത് കടന്നു കഴിഞ്ഞ് ഹിസാബ് അവന് അള്ളാഹുവിന്റെ കോടതിയിൽ ഹിസാബില്ല ായി നമുക്ക് കാണാൻ കഴിയും അള്ളാഹു സന്തോഷത്തോടു കൂടെ വരവേൽക്കാൻ തൗഫീഖ് നൽകട്ടെ സാന്ദർഭികമായ ഒരു കാര്യം പറയാം നമ്മളൊക്കെ ആത്മാഭിമാനത്തിന്റെ ഭാഗമായി പലപ്പോഴും പല തെറ്റുകൾക്ക് നേരെ കണ്ണടക്കുന്നവരാ സത്യവിശ്വാസികളായ ആളുകളെ അമല് ചെയ്യുന്നവരാ എന്നാൽ പലിശയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കയ്യിലുള്ളത് ഹറാമോ ഹലാലോ എന്ന് ഉറപ്പ് പറയാൻ പറ്റാത്ത പൈസയാണ് അങ്ങനെയുള്ള ആളുകൾ ദയവായി ഒരു നോമ്പുകാരനെ കൊണ്ട് നോമ്പ് തുറപ്പിക്കരുത് എന്തുകൊണ്ട് ആ മുതല് അവന്റെ അകത്ത് ചെന്നാൽ അതിനു ശേഷം ഉള്ളത് ആ പാവപ്പെട്ടവൻ അറിയുന്നില്ല അള്ളാഹു കപൂല അറിയാതെ ഹറാം അകത്ത് പോയാൽ പോലും ഇസ്ലാമിന്റെ അധ്യാത്മിക പക്ഷം ആ മനുഷ്യന്റെ അമലും ദുഴായും കബൂൽ മഹാനായ വക്കാസ് സായി സായിഹുബികളിലെ പ്രമുഖൻ കൈ ഉയർത്തി കൈ ഉയർത്തിന് മുമ്പ് ഉള്ള മഹാൻ അള്ളാഹുബിന്റെ ഹബീബ് കൈവിരൽ ചൂണ്ടിയിട്ട് പറഞ്ഞത് ഉദ്ധരിക്കുന്നുണ്ട് സായി പറഞ്ഞ അത്രയും വലിയ അശ്വറത്തിലും ഉപശ്രീങ്ങളിൽ പെട്ട മഹാൻ ഒരിക്കൽ അറിയാതെ ഹറാമായ കച്ചവടം നടത്തിയ ഒരുത്തന്റെ മുതൽ അകത്തു പോയപ്പോ അതായത് നിലവാരം കുറഞ്ഞ ഗോതമ്പ് അടിയിൽ ഇട്ടിട്ട് നിലവാരമുള്ള ഗോതമ്പിന്റെ മുകളിൽ വിതറിയിട്ട് നിലവാരം കുറഞ്ഞതിന് നിലവാരം കൂടിയ വിലക്ക് വിറ്റ ഹറാമായ കച്ചവടക്കാരന്റെ മുതൽ ഉള്ളിൽ അറിയാതെ പെട്ടിട്ട് ദിവസങ്ങളോളം മഹാനവരുകൾക്ക് ഹിജാബത്ത് കിട്ടാതെ വന്നപ്പോ ഇലഹദില്ലാഹിഅലി ദഹിക്കാതെ കിടക്കുന്ന ഗോതമ്പ് വയറ്റിലുണ്ട് അത് ഛർദ്ദിച്ച് കളയണമെന്ന് പരിശുദ്ധ റസൂൽ സാഹുഅലി മഹാന്മാരുടെ ശരീരം ശീലിച്ചത് ഹറാമിനെ ദഹിപ്പിക്കൂല എന്നുള്ളതാണ് ആറാമിനെ ദഹിപ്പിക്കില്ല എന്നതിലേക്ക് ആ ശരീരം ശീലിച്ചു കാരണം ആ ശരീരത്തിൽ അതിൻ്റെ ആന്തരിക അവയവങ്ങൾക്ക് അള്ള കൊടുത്തൊരു വിവേകമുണ്ട് നമ്മൾ എത്ര തിരക്ക് പിടിച്ച് വർത്താനം പറയുകയാണെങ്കിലും നമ്മുടെ ശരീരം ശീലിച്ച ഒന്നുണ്ട് എത്ര തിരക്ക് പിടിച്ച അശ്രദ്ധയിൽ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും പോക്കറ്റില് കൈയിടണമെന്ന് വരുമ്പോൾ സ്വാഭാവികമായും നമുക്ക് ഇടത് വശത്ത് വെച്ചിരിക്കുന്ന പോക്കറ്റിലേക്ക് വലത്തെ കയ്യെ തന്നെ പോവും ആ കൈ പോയതിനെ നമ്മൾ പ്രത്യേകം ചിന്തിച്ചാലോചിച്ച് ചെയ്യേണ്ടതില്ല കാരണം ആ അവയവം അങ്ങനെയാണ് ശീലിച്ചത് ഒന്ന് പോക്കറ്റിൽ കൈ ഇടണം എന്ന് തോന്നുമോ അങ്ങനെയാ ചെയ്യുക അങ്ങനെയാണ് നമ്മൾ വലത് കൈക്ക് എഴുതി ശീലിച്ചാൽ ഇടത് കൈ കൊണ്ട് എഴുതാൻ പ്രയാസമാണ് ഒന്ന് എഴുതി ഒരു അശ്രദ്ധയിൽ എന്തെങ്കിലും ഒരു ഒപ്പിടണം എന്ന് തോന്നിയാൽ വർത്താനത്തിൻ്റെ ഇടയിലാണെങ്കിലും നമ്മൾ ആ വലത്തെ കയ്യിലാ പേരെടുക്കുള്ളൂ ഓടിപ്പോയി ഇടത്തെ കൈക്ക് എടുക്കില്ല എന്ന പോലെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വന്നിരിക്കുന്ന ഭക്ഷണത്തെ ആ ശരീരം അറിഞ്ഞിട്ടുള്ളത് ഹലാലിൻ്റെ ടേസ്റ്റിലാണെങ്കിൽ മഹാനായ സൂഫിയുടെ ഉള്ളിലേക്ക് ചൊല്ലുന്ന ആ ഭക്ഷണം ഹെറാമിന്റെ ടേസ്റ്റിൽ വന്നതാണെങ്കിൽ ആ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയില്ല സായുബിൻ അബി വക്കാസിന്റെ ശരീരത്തിൽ ആ ഭക്ഷണം ദഹിച്ചില്ല അള്ളാഹാൻ്റെ ഹബീബ് ഛർദിക്കാൻ പറഞ്ഞത് ദഹിക്കാത്ത ഭക്ഷണാണ് ദഹിക്കാത്ത ഭക്ഷണാണ് അത് ഛർദിച്ച് കളഞ്ഞ ശേഷം മഹാൻ അവർ തൗപ ചെയ്തു അറിയാതെ പോയതിന്റെ പേരിൽ പോലും എന്നിട്ട് ചെയ്തപ്പോഴാണ് ആ മഹാന്റെ ഈജാബത്ത് ഉണ്ടായിട്ടുള്ളത് അത്രത്തോളം മഹാന്മാരുടെ ജീവിതത്തിൽ നാം പലതിനെയും നിസ്സാരമായി കാണുന്നതിനെ ഗൗരവമായി കണ്ടിരുന്നു എന്നുള്ളതാണ് ഇനി കേട്ടോളൂ മഹാനായ ഹബീബായ നബി കരീം തങ്ങൾ പറയുന്നു ലാ ഇല്ലാ അല്ലാഹു ഏറ്റവും വിശുദ്ധമായവനാണ് വിശുദ്ധി ഇല്ലാത്ത ഒന്നും അവൻ്റെ അടുത്തേക്ക് സ്വീകരിക്കപ്പെടൽ ഇല്ല അള്ളാഹു മോമിനീങ്ങളോട് മുറുസലീങ്ങളോട് പറഞ്ഞത് തന്നെ അംബിയാ മുറുസലീങ്ങളോട് പറഞ്ഞത് തന്നെയാണ് മോമിനീങ്ങളോട് പറഞ്ഞത് മുർസലീങ്ങളോട് മുർസലീങ്ങളോട് കഴിച്ചാൽ അമല അത് തന്നെ പറഞ്ഞു നിങ്ങളും കഴിച്ചിട്ട് നിങ്ങൾ എന്ന് മൂമിനീങ്ങളോടും പറഞ്ഞു നല്ലത് കഴിച്ചാൽ ആ സ്വാലിഹായാമിൽ ചെയ്യാൻ കഴിയൂ എന്നിട്ട് ഹബീബായ ഹബീബന് ഒരു മനുഷ്യനെ കുറിച്ച് പറയുന്നുണ്ട് ആ മനുഷ്യനാകട്ടെ ആ മനുഷ്യൻ തേടി യാത്ര ചെയ്ത ആളാ ഒരു സൂഫിയാ അള്ളാനത്തേടി യാത്ര തിരിച്ചു ജീവിതത്തിന്റെ സൗകര്യങ്ങളും സന്തോഷങ്ങളും ആർഭാടങ്ങളൊക്കെ ഒഴിവാക്കി ദുനിയാവിനെ തൊലാക്ക് ചെല്ലിയിട്ട മനുഷ്യൻ യാത്ര ചെയ്തു യുത്തിയിൽ ഒരുപാട് കാലം യാത്ര ചെയ്തു ആ യാത്രയുടെ പേരിൽ തലമുടി ജടപിടിച്ചു ആ ശരീരത്തിൽ പൊടി പുരണ്ടിരിക്കുന്നു അതൊന്നും ശ്രദ്ധിക്കുന്നില്ല ഈ മനുഷ്യൻ അള്ളാഹുവിന്റെ പ്രീതി തേടിക്കൊണ്ട് ദുനിയാവിന്റെ സന്തോഷങ്ങൾ ഒഴിവാക്കി രുചികരമായ ഭക്ഷണം ഒഴിവാക്കി ആർഭാട ജീവിതം ഒഴിവാക്കി തേടിങ്ങനെ യാത്രയിൽ ശരീരം പൊടിപുരണ്ട് മുടി ചട പിടിച്ചോടുത്ത് കൈത്തണ്ടുകൾ ആകാശത്തേക്ക് ഉയർത്തിയിട്ട് എൻ്റെ പ്രിയപ്പെട്ടു പറഞ്ഞുകൊണ്ട് അവൻ ദ്വായ ചെയ്യുമ്പോൾ അവൻ്റെ ദ്വയാക്ക് ഉത്തരമില്ലാത്ത അവസ്ഥ വരുമ്പോൾ കാരണം തേടുമ്പോൾ വമ്മൊത്ത് അവൻ തിന്നത് ഹറാമു അവന് ആ നിഷ്കളങ്കനായ സൂഫിയായ മനുഷ്യനെ എങ്ങനെ അത് വഴക്കി ജാപത്തെന്ന് വരുമ്പോൾ കബൂലാവാൻ നമ്മൾ ണം ഒരുപാട് ശ്രദ്ധിക്കണം വാക്ക് പ്രവർത്തി അതോടൊപ്പം ഭക്ഷണം ചിന്തകൾ എല്ലാം എല്ലാം ശ്രദ്ധിച്ചില്ലെങ്കിൽ റമദാൻ കപൂലല്ലാ റമദാൻ കാത്തിരിക്കുന്നവർക്ക് ഇത് നല്ലൊരു ഉപദേശമാ ഹദീസ് അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞത് അള്ളാഹു നമുക്ക് ചെയ്യാൻ നൽകട്ടെ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെ പുറത്തു തരട്ടെ റമലാനും ഷാബാനും റജബും ഒക്കെ കിട്ടിയ നല്ല നല്ല മനുഷ്യന്മാരുണ്ട് ഇപ്പൊ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട് അവര് പോകുന്ന സ്വർഗത്തിൽ അള്ളാഹു നമുക്ക് അവന്റെ ആനുകൂല്യമായി ആ സൗഭാഗ്യം നമുക്കും അള്ളാഹു നൽകട്ടെ എന്ന് വാങ്ങ ചെയ്യുകയാണ്